ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഗ്രീൻ അരേലിയ പ്ലാന്റ്സിൻ്റെ കംപ്ലീറ്റ് കെയറിങ്ങിനെ കുറിച്ചാട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ടാകും, ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഓളെന്ന ഓപ്ഷൻ കാണാം, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു അരേലിയ പ്ലാന്റ്സ് നമുക്കറിയാം ബോൾ ഷേപ്പിലാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇലച്ചെടിയാണ് അരേലിയ പ്ലാന്റ്സ് അല്ലേ. നമ്മൾക്ക് ഗ്രീൻ അരേലിയ, അതുപോലെ തന്നെ വൈറ്റ് അരേലിയ, golden Aralia, അങ്ങനെയുള്ള ഒത്തിരി അരേലിയ പ്ലാന്റ്സ് ഉണ്ട്. അതിൽ ഗ്രീനും വൈറ്റും ഗോൾഡൻ നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ നമുക്ക് ബോൾ ഷേപ്പിലാക്കാൻ പറ്റുന്ന അരേലിയ പ്ലാന്റ്സ് ആണല്ലേ. അപ്പോൾ ഈ ഒരു ചെടി ഞാൻ നട്ടു കൊടുത്തിട്ട് ഇപ്പോൾ ഒരു ഒരു വർഷമൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. ഒരു ഒൻപത് മാസമൊക്കെ ആയിട്ടുണ്ടാവും ഈ ഒരു ചെടി. നമ്മളിങ്ങനെ ബുഷിയാക്കി എടുക്കുന്നുള്ളൂ, അതായത് ഇങ്ങനെ ബോൾ ഷേപ്പിലാക്കി എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ ബോൾ ഷേപ്പിലാക്കിയിട്ട് മൂന്നും നാലും വർഷത്തോളം നമുക്ക് ചെടി കേടാവാതിരിക്കണമെങ്കിൽ അതാണ് അതാണ് ഞാൻ പറയാൻ പോണത്, എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ സൺലൈറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ സൺലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റിൽ ഒരിക്കലും നമ്മൾ ഈ അരേലിയ പ്ലാന്റ്സിനെ വെക്കാൻ പാടില്ല കേട്ടോ. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങിയിട്ട് ഇങ്ങനെ തൊഴിഞ്ഞു പോകും കേട്ടോ, താഴോട്ടിങ്ങനെ തൊഴിഞ്ഞു പോകും. നമുക്ക് ഇതുപോലെ പ്രസരിപ്പോട് കൂടി പച്ചപ്പോട് കൂടി നിൽക്കണമെങ്കിൽ കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ ഈ ഒരു ചെടിയെ വെച്ച് കൊടുത്താൽ മതി. കുറച്ച് വെളിച്ചം എന്ന് പറയുമ്പോൾ ചെറുതായിട്ടൊരു സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് സ്ഥലത്ത് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല രീതിയിൽ ഉണ്ടാവും കേട്ടോ. നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഉണ്ടാവുന്നത് കാണാം. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഈ ചെടിക്ക് കുറച്ച് വെയിലുള്ള സ്ഥലത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളം ദിവസവും നനച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം ദിവസം ഒഴിച്ചു കൊടുത്താലേ ഉള്ളൂ ഈ ചെടി ഇതുപോലെ പച്ചപ്പോട് കൂടി നിൽക്കുള്ളൂ. അപ്പം വെള്ളം എന്തായാലും നമ്മൾ ദിവസവും നനച്ചു കൊടുക്കണം. വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ചെടി നമുക്ക് ഉണങ്ങിപ്പോയിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഇലകളൊക്കെ തൊഴിഞ്ഞു പോകും കേട്ടോ. പിന്നെ ഈ കാണിക്കുന്ന ഇപ്പം ഞാൻ കാണിക്കുന്ന ചെടി മൂന്ന് മൂന്നര വർഷമായിട്ടുള്ള ഒരു അരേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. എൻ്റെ അടുത്ത് ഞാൻ എൻ്റെ മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള അരേലിയ പ്ലാന്റ്സ് ആണിത്. അപ്പോൾ ഇത്രത്തോളം ബുഷിയായിട്ട് കണ്ടോ, ഇപ്പോൾ ഇത്രത്തോളം ബുഷിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ബോൾ ഷേപ്പിലാക്കുന്ന വീഡിയോസ് ഞാൻ ചെയ്തിട്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ തുമ്പെടുത്തിട്ട് ട്രേലൊക്കെ വെച്ചിട്ട് അരേലിയ പ്ലാന്റ്സ് പിന്നെ വേര് പിടിപ്പിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ആ വീഡിയോ ഒന്ന് കാണട്ടോ. അപ്പോൾ ഈ ഒരു അരേലിയ പ്ലാന്റ്സൊക്കെ ഇതുപോലെ നാലഞ്ച് മൂന്നാല് വർഷമായിട്ടും ഇതുപോലെ നിൽക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതാണ് വീണ്ടും പറയാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ രണ്ട് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമത്തത്, നമ്മളിതിൻ്റെ തുമ്പെടുത്തിട്ട് നമ്മൾ വേര് പിടിപ്പിക്കുന്ന സമയത്ത്, ഒന്നും കൂടി പറയട്ടെ, വേര് പിടിപ്പിക്കുന്ന സമയത്ത് നമ്മളൊരു വെറും പൂഴിമണ്ണിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ചെറിയൊരു ട്രേയോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ വേര് പിടിപ്പിച്ചെടുക്കുക. വേര് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതിൽ നിന്ന് ഒരു മൂന്നോ നാലോ തൈകൾ എടുക്കുക. ഒന്നല്ല എടുക്കേണ്ടിട്ട് മൂന്നോ നാലോ അല്ലെങ്കിൽ നാലോ തൈകൾ എടുത്തിട്ട് നമ്മളൊരു ചെറിയ ചട്ടിയിലേക്ക് അത് മാറ്റി കൊടുക്കുക. ചെറിയ ചട്ടിയിൽ നിന്ന് നന്നായിട്ട് കുറച്ച് വലുതാവുമ്പോൾ ചട്ടിയിൽ നമ്മൾ വെച്ച് കൊടുത്താൽ ഇതിന് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം പ്രൂണിങ് ആണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണോ, ഇതിങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ കൊടുക്കണം കേട്ടോ. ട്രിം ചെയ്തുകൊണ്ട് നിൽക്കണം. അപ്പോൾ നമ്മൾ ആ ചെറിയ ചട്ടിയിൽ നിന്ന് ചെടി ഒന്നും കൂടി വലുതാകുമ്പം നമ്മൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ചട്ടിയിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കണം. മാറ്റി കൊടുക്കുമ്പം നമ്മൾ അതിൻ്റെ വേരും തണ്ടുമൊക്കെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന, ചട്ടിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ, അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതപ്പോൾ കാണിക്കാത്തത്, ഇറങ്ങുന്ന രീതിയിൽ നമ്മൾ താഴ്ത്തിയിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ചെടി കുറച്ചും കൂടി വലുതാകുമ്പോൾ പോട്ട് നമ്മൾ ചെടി ചെടി വലുതാവുന്നതിനനുസരിച്ച് ഈ അരേലിയ പ്ലാന്റ്സിൻ്റെ പോട്ട് നമ്മൾ മാറ്റി കൊടുക്കണം. അതാണ് കേട്ടോ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, പോട്ട് മാറ്റണം. പോട്ട് മാറ്റുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിലുള്ള പോ ഈ വളങ്ങളൊക്കെ ആ പോട്ട് മാറ്റുന്ന സമയത്ത് നമുക്ക് കൂടുതൽ മണ്ണിടുമ്പം നമുക്ക് എന്തൊക്കെ ചെയ്യാം, വളങ്ങൾ ഇട്ടുകൊടുക്കാം. ഈ അരേലിയ പ്ലാന്റ്സിന് കൊടുക്കേണ്ട വളം എന്ന് പറയുന്നത് മെയിനായിട്ട് നമുക്ക് ചാണകപ്പൊടിയാണ് കേട്ടോ. ചാണകപ്പൊടി, അതുപോലെ തന്നെ നമുക്ക് എല്ലുപൊടി ഇടാൻ പറ്റും, ചാണകപ്പൊടി ഇടാൻ പറ്റും, മണ്ണ് മണലൊക്കെ എല്ലാം മിശ്രിതം ചെയ്തിട്ടുള്ള ഒരു പോട്ടി മിക്സിലാണ് നമ്മൾ നട്ട് കൊടുക്കേണ്ടത്. ഇത് വേരൊക്കെ പിടിച്ചതിന് ശേഷം കേട്ടോ, വേര് പിടിക്കുന്നതിന് മുന്നല്ല, വേര് പിടിച്ചതിന് ശേഷം. അപ്പോൾ നമ്മൾ ചട്ടി മാറ്റുന്നതിനനുസരിച്ച് മാറ്റുന്ന സമയത്ത് നമുക്ക് വലിപ്പം കൂടുമ്പോൾ കുറച്ചും കൂടി അതിലേക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ചാണകപ്പൊടിയൊക്കെ കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇലകളൊക്കെ നല്ല രീതിയിൽ നല്ല ഗ്രോത്തായിട്ട് നമുക്ക് വളരുന്നത് കാണാം കേട്ടോ. ആ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ചെടീൻ്റെ വലിപ്പത്തിനനുസരിച്ച് അനുസരിച്ച് നമ്മൾ ചട്ടി ഇങ്ങനെ മാറ്റി മാറ്റി മാറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമുക്കിതുപോലെ ബോൾ ഷേപ്പിലാവട്ടോ. ഇത് മുറ്റത്ത് നട്ടിട്ടുള്ള ഒരു അരേലിയ പ്ലാന്റ്സ് ആണ്. ഇത് കുറച്ചൊരു ബോൾ ഷേപ്പിലാണ്, പക്ഷേ ഇതിൽ നിന്നാണ് അധികം ഞാൻ കട്ടിങ്സ് എടുക്കാം. നമുക്ക് നട്ടുപിടിപ്പിക്കാനുള്ള കട്ടിങ്സ് എടുക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചൊരു ബോൾ ഷേപ്പൊക്കെ മാറിയിട്ടുണ്ട്. താഴ്ഭാഗത്ത് നിന്ന് എടുക്കുകയാണെങ്കിൽ കുറച്ച് നമ്മൾ കട്ടിങ്സ് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ബോൾ ഷേപ്പൊക്കെ മാറും. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ അരേലിയ പ്ലാന്റ്സിനെ എപ്പോഴും നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യണോ, നന്നായിട്ട് ട്രിം ചെയ്യണം. വെട്ടി വെട്ടി ഇങ്ങനെ ബോൾ ആക്കിയെടുത്താലേ ആ വെട്ടുന്നതിനനുസരിച്ച് നമുക്ക് പുതിയ ഇങ്ങനെ തിരി ബ്രാഞ്ചസ് ഒക്കെ വരുമ്പോഴാണ് ഇതിങ്ങനെ തിക്കായിട്ട് വരും കേട്ടോ. നമ്മൾ ഈ ചെടി നട്ടിട്ട് ഒന്നും ചെയ്യാതെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ചെടിക്ക് ഒരു ഭംഗി ഉണ്ടാവില്ല. നമ്മളെപ്പോഴും ഈ ചെടിയെ നല്ല രീതിയിൽ നമ്മൾ വെള്ളവും വളവും അതുപോലെ തന്നെ ഡ്രിമ്മും ചെയ്ത് കൊടുത്താലേ ഈ ചെടി നല്ല രീതിയിൽ നിൽക്കുള്ളൂ കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ബോൾ ഷേപ്പിലാക്കാൻ ആക്കാൻ പറ്റുന്നത്. നമ്മൾ നട്ട് കൊടുത്ത ആ സമയത്തേ നമ്മളിങ്ങനെ വെട്ടിങ്ങോണ്ട് നിൽക്കണം കേട്ടോ. ചെറിയ തയ്യാകുമ്പോഴേ നമ്മൾ വെട്ടിക്കൊടുത്താലേ നമുക്ക് ഇതുപോലെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു കുറച്ച് കാര്യങ്ങൾ നമ്മൾ വളം കൊടുക്കുക. അതുപോലെ തന്നെ ഇനി NPK ആണ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എൻ പി കെയിൽ എൻ കൂടുതൽ, അതായത് എൻ ഇരുപത്തി മൂന്നായിട്ടുള്ള NPK റേഷ്യോയിലുള്ള ഇതെടുത്താൽ മതി. നമ്മൾ പത്തൊൻപത് പത്തൊൻപത് പത്തൊമ്പത് എല്ലാം നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യമൊക്കെ ഒരുപോലാണ്. അപ്പോൾ നൈട്രജൻ കൂടുതലല്ല, മറ്റേ പത്തൊമ്പത് പത്തൊമ്പതാണെങ്കിൽ ഇത് ഇരുപത്തി മൂന്ന് പതിനഞ്ച് പതിനഞ്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് അങ്ങനെയുള്ള വളം ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നൈട്രജനാണ് ഈ ചെടിക്ക് കൂടുതലായിട്ട് വേണ്ടത്. ഇപ്പോൾ ഞാൻ കട്ടിങ്സൊക്കെ എടുത്ത് നട്ട് വെച്ചതാണ്. ഇതിൽ വേര് പിടിച്ചതുകൊണ്ട് വേര് പിടിക്കാത്ത ഈ സൈഡിൽ നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്നോ നാലോ കട്ടിങ്സ് വെച്ചാലാണ് നമുക്ക് ഈ ഒരു ചെടി ബുഷിയായിട്ട് വളരെ ബുഷിയായിട്ട് വളർത്തണമെങ്കിൽ ഒരു കട്ടിങ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ മൂന്നോ നാലോ കട്ടിങ്സൊക്കെ വെച്ചിട്ട് ഇതിപ്പോൾ ഞാൻ വേര് പിടിച്ചതാണ്, ഞാൻ വേര് പിടിച്ച് കാണിച്ചു തരായിട്ടാണ്. അപ്പോൾ നല്ല രീതിയിൽ വേര് പിടിച്ചിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അന്നേരം ഇപ്പോഴാണ് വിചാരിക്കുന്നത് വേരടിച്ച് കാണിച്ചാൽ മതിയായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ കാണിക്കുക. അപ്പോൾ ഈ രീതിയിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ബോൾ ഷേപ്പിലുള്ള അരേലിയ പ്ലാന്റ്സ് നല്ല രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റും കേട്ടോ.
ഇത് മാത്രം മതി നമുക്കൊരു പത്ത് ചട്ടിയിൽ ഇതുപോലെ ബോൾ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കൊണ്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഗാർഡൻ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടാവും നല്ല രീതിയിൽ. ഇതിപ്പോൾ നമ്മളെ ചട്ടിയിൽ നിന്നൊക്കെ കുറച്ചൊരു പ്രായമായി, അതൊരു നാലഞ്ച് വർഷമായിട്ടുള്ള ചെടിയാണ്. കുറച്ചൊന്ന് ഇതൊന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ?